ടാസ്കിലെ നൂറയെ തോപ്പിച്ച് തന്ത്രപൂർവമായിട്ട് അക്ബർ കളിച്ചിരിക്കുകയാണ്. നൂറയുടെ സൂപ്പർ പവറുകളിൽ ഒരെണ്ണം തെറിക്കും. അത് സൂപ്പർ നോമിനേഷൻ പവർ ആയിരിക്കുമോ അതോ സൂപ്പർ ഇമ്മ്യൂണിറ്റി പവർ ആയിരിക്കുമോ തെറിക്കുന്നത്? നമുക്ക് നോക്കാം. എന്തായാലും തന്ത്രപൂർവമായിട്ടാണ് കളിച്ചത്. ഇതിനകത്ത് ബിഗ് ബോസ് നല്ല രീതിക്ക് ഇടപെട്ടിട്ടുണ്ട്. കാരണം ബിഗ് ബോസും കൂടെ ഒരു കാരണമാണ് ഇവർ ടാസ്ക് തോക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ ഒരു സാധനം ബിഗ് ബോസ് ഇറക്കി ഇവരുടെ ഇടയിൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറഞ്ഞ് വീട്ടുകാരെ മുഴുവൻ കയറ്റി. അത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും നൂറെ തോപ്പിക്കാനുള്ള ഒരു വേല തന്നെയാണ് ഇന്ന് കൊടുത്താന്നുള്ളത്. നൂറ ടാസ്കിൽ തോറ്റു. ഷാനവാസ് യൂണിയൻ ലീഡറിന് എതിരായിട്ട് നിൽക്കുവാണ്. ഇവരിന്ന് കുറേ നിബന്ധനകളൊക്കെ വെച്ചു. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പൊരിഞ്ഞ അടി തോറ്റതിൽ നൂറ ആകെ കട്ട കലിപ്പിലാണ്. നൂറയുടെ പവർ ഒരെണ്ണം പോവുമല്ലോ. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ നടന്ന ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് ബാക്കിയായിട്ട് ഈ പണിക്കാരികളൊക്കെ എന്ത് ചെയ്യാണ്, ഇവർ നിബന്ധനകൾ വെക്കുകയാണ്. ഈ പറയുന്ന ജിഷിന്റെ ശല്യം, പിന്നെ കോയിൻസ് കൃത്യമായി തരണം, എൻ്റെ അക്ബറിന്റെ കോയിൻസ് ഫസ്റ്റ് ഡേ തന്നിട്ടില്ല അതും കൂടെ ചേർത്ത് തരണം, സ്ത്രീകളോട് മാന്യമായ പെരുമാറ്റം, പിന്നെ ബൂർഷ സ്വഭാവം ഒഴിവാക്കണം, ഞാൻ പറയുന്ന ആളുകൾ മാത്രമേ ജോലി ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ അനാവശ്യമായ ശല്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ നിയമങ്ങളെല്ലാം വെക്കുന്നു. എല്ലാം നൂറ അക്സെപ്റ്റ് ചെയ്യാണ്. കാരണം നൂറയ്ക്ക് ഈ പറയുന്ന പോലെ പവറുകൾ പ്രശ്നമാണല്ലോ. അപ്പൊ ഇന്നലെ രാത്രി തന്നെ ഒനിയിലും അക്ബറും അതുപോലെ തന്നെ അഭിലാഷും ഇവരെല്ലാവരും കണ്ടുപിടിക്കുകയാണ്. ഏതാണ്ട് അവർക്കൊരു ഐഡിയ വരുന്നു, സാധനം ഇവളുടെ പവറുകൾക്ക് എന്തോ ബാധിക്കും എന്നുള്ള സാധനം ഇവർക്ക് ഏതാണ്ട് ഒരു ഐഡിയ ഉണ്ട്. അക്ബർ ഇന്ന് ചെയ്ത പരിപാടി പണി സ്ലോ ആക്കി, നല്ല രീതിക്ക് അങ്ങോട്ട് സ്ലോ ആക്കി. ഈ പറയുന്ന കണക്ക് ഇവർ അങ്ങോട്ട് പോയി പണി ചെയ്യാൻ തുടങ്ങി. ജിഷൻ ചെറിയ രീതിക്ക് ചൊറിയലുണ്ട്, അത് നൂറ് അവിടെ അടക്കിയിരുത്തുന്നുമുണ്ട്. അവിടെ പണി ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ബിന്നിയെ പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, ഷാനവാസ് ചെയ്യാൻ പറ്റുന്ന സമ്മതിക്കുന്നില്ല. കാരണം ബിന്നി ഇന്നലെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്തുകൊണ്ട് ബിന്നിയെ മാറ്റി നിർത്തുന്നു. എന്നിട്ടും ചിലപ്പോഴും ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്. ഷാനവാസിന്റെ കൈ മുറിഞ്ഞതുകൊണ്ട് ഷാനവാസം ചെയ്യേണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ബാക്കിയുള്ളവരാണ് അവിടെ പണിയെടുക്കുന്നത്. മെയിനായിട്ട് ഇന്ന് പണിയെടുക്കുന്നത് ബാക്കിയുള്ളവരാണ്. അപ്പോഴാണ് ബിഗ് ബോസിന് മനസ്സിലാവുന്നത് ഇവർ പണിയെടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നൂറ എന്തായാലും ജയിക്കും, നൂറെ തോൽപ്പിക്കുകയാണല്ലോ ഉദ്ദേശം. എന്ത് ചെയ്യുന്നു, ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരെ മുഴുവൻ അങ്ങോട്ട് കൊണ്ടുവരണം, അവർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടെന്നും പറഞ്ഞ് വീട്ടുകാരെ ഒരു സ്കൂൾ ടൂർ വരും പോലെ ഇൻഡസ്ട്രിയൽ വിസിറ്റിന് എന്ത് ചെയ്യുന്നു, അവരൊക്കെ വരുന്നു. സ്റ്റഡി ടൂർ വരുന്ന പോലെ അവർ വന്ന് കണ്ട് സാധനങ്ങളൊക്കെ കുറച്ച് ഇതിനകത്ത് നിന്ന് അടിച്ചോണ്ട് പോവുകയാണ്. സ്റ്റാപ്ലർ പിന്നൊക്കെ നെവിനും പ്രവീണും ഒക്കെ അടിച്ചോണ്ട് പോകുന്നുണ്ട്. അടിച്ചോണ്ട് പോയി ഇവരെല്ലാം കൂടെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ പണി വീണ്ടും മുടങ്ങുവാണ്. മുടങ്ങുന്ന മുടങ്ങുന്നുമുണ്ട്, അതിന്റെ കൂട്ടത്തിൽ എന്തും ചെയ്യുന്നുണ്ട്, ഇവർ കുറച്ച് സ്ലോ ആക്കുന്നുമുണ്ട്. ഈ പറയുന്ന എന്താ പറയുക ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ കുട്ടികളെ വരുമ്പോഴത്തേക്കും അവരുടെ കൂടെ ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞ് കുറേ സമയം അങ്ങ് മനഃപൂർവ്വം ലാഗാക്കി പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെയാണ് നൂറെ തോൽപ്പിക്കാനായിട്ട് ഇങ്ങനെ ഒരു സാധനം ഇറക്കി വിട്ടത്. അത് ചലഞ്ചിങ് ആണ്. അല്ലെങ്കിൽ നൂറ എന്ത് ചെയ്യണം, അവർ വന്നിട്ടേ കാണട്ടെ, നിങ്ങൾ നിങ്ങളെ പണി ചെയ്യ്, ഇവിടെ നനങ്ങരുത്, നമുക്ക് സമയം ഒട്ടുമില്ല എന്നൊരു സാധനം ക്രിയേറ്റ് ചെയ്യണമായിരുന്നു. നൂറയുടെ കയ്യിലും കുറെ പ്രഷറുണ്ട്. കാരണം അക്ബർ എന്തൊക്കെയുണ്ട് വിശേഷം, അഭിലാഷ് എന്തൊക്കെയുണ്ട് വിശേഷം, ഷാനവാസ് എന്തൊക്കെയുണ്ട് വിശേഷം, ഓരോ ജോലിക്കാരെയും വിളിച്ച് സമയം എന്താ പറയാ, ആകെ ഒന്നര മണിക്കൂറേ ഉള്ളൂ. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒന്നര മണിക്കൂർ ഏതാണ്ട് തീരാറാകുമ്പോഴത്തേക്കും പകുതി കഴിയുമ്പോഴത്തേക്കും ഒരു പത്ത് ചെരുപ്പേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെയും പകുതി സമയം കൊണ്ട് രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാക്കുന്നുള്ളൂ. ടോട്ടൽ പതിനഞ്ചെണ്ണം സംതിങ് ആണ് ഉണ്ടാ എണ്ണം കറക്റ്റ് ഇവർ പറയുന്നോ എന്തോ ശ്രദ്ധിച്ചില്ല ഞാൻ. പക്ഷേ ടാസ്കിൽ തോക്കുന്നു, കറക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. നൂറ തനി കുണം പുറത്തെടുക്കുന്നു. നീയൊക്കെ എന്താണ് അക്ബറെ മനഃപൂർവ്വം നീ എന്നെ തോപ്പിക്കാൻ നിന്നല്ലേ, പറ പറ. അപ്പൊ എന്ത് മനഃപൂർവ്വം? നമ്മൾ മനഃപൂർവ്വം ഒന്നുമില്ല, നമ്മൾ സ്ലോ ആക്കിയതാണ്. അന്നേരം ഷാനവാസ് കയറി ഇടപെടുന്നു, ഇവർ സ്ലോ ആക്കിയതാണ്, യൂണിയൻ ലീഡർ നിന്നിട്ടാണ് ഇങ്ങനെ വേല ചെയ്തത്, ഒട്ടും ശരിയുള്ള ഒരു ഏർപ്പാടല്ല. നമ്മളെന്ന് എല്ലാ നമ്മൾ പറഞ്ഞ നിയമങ്ങളെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ജോലിക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വലിയ വിഷയമാവുന്നു. ടാസ്ക് തോറ്റ് വീട്ടിലോട്ട് പോവാന്ന് പറയുന്നു. വീട്ടിൽ പോയിരുന്ന നൂറയ്ക്ക് മനസ്സിലാവുന്നു എന്റെ പവർ ഒരെണ്ണം തെറിക്കും എന്ന് ആദിലയുടെ അടുത്ത് പറയുന്നു. അഭിലാഷും ഷാനവാസും കൂടെ വഴക്കാവാണ്. ഇന്നലെ എവിടെ പോയി നിങ്ങളുടെ ന്യായമോ നീതിയെന്ന് ഇന്ന് നിങ്ങൾക്ക് പറയണ്ടേ എന്ന് അഭിലാഷ് ചോദിക്കുക. ഇന്നലെ നിങ്ങൾക്ക് പറയണ്ടായിരുന്നോ എന്ന് അഭിലാഷ് ചോദിക്കുന്നത്. ഇതിന്റെ ഗെയിമായിട്ട് കാണണം. നമുക്ക് എന്തായാലും കോയിൻ തരും. കാരണം ഇന്നലെ അമ്പതെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാക്കിയവർക്ക് പോലും കോയിൻ കൊടുത്തു. ഇന്നിപ്പോ അഞ്ചെണ്ണത്തിന്റെ കുറവല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കോയിൻ തരും എന്ന് പറയുന്നു. പക്ഷെ നൂറ പറഞ്ഞു ഞാൻ കോയിൻ തരത്തില്ല, കാരണം നിങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി ഏൽപ്പിച്ച കാര്യമാണ് നിങ്ങൾ തോപ്പിച്ചത് എന്നും പറഞ്ഞ് ഭയങ്കര വഴക്കാണ്. നൂറയുടെ ഒരു പവർ തെറിക്കും. ബിഗ് ബോസിന്റെ ഐഡിയ നടന്നിട്ടുണ്ട്. ബിഗ് ബോസെ എന്തിനാണ് പിന്നെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനൊരു ടാസ്ക്? നിങ്ങളുടെ വെറും പ്രഹസനമായിരുന്നോ? ഹിന്ദി ബിഗ് ബോസും മലയാളം ബിഗ് ബോസും ഇപ്പൊ സെയിം വേ ആയി കാണിക്കുന്നതൊക്കെ പക്ക ഡ്രാമ പോലെ. നമുക്കത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഡ്രാമ കളിച്ചോ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ക്രിയേറ്റ് ചെയ്യോ, നമ്മൾ കണ്ടുപിടിക്കാത്ത ലെവലിൽ നിങ്ങൾ ചെയ്യണ്ടേ? ഇതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു പ്രേക്ഷകൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സത്യം പറയാലോ, ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുമ്പോ അയ്യോ നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനങ്ങള് അല്ലെങ്കിൽ ഒന്നും പറയുന്നില്ല, ഒന്നും ഞാൻ പറയുന്നില്ല. നൂറ ഈ ടാസ്കിൽ തോറ്റു, ബിഗ് ബോസ് തോപ്പിച്ചു, അങ്ങനെ തന്നെ പറയണം. ബിഗ് ബോസ് തോപ്പിച്ചു, അക്ബറും കൂടെ അതിന്റെ കൂടെ അങ്ങ് നിന്നു. അക്ബറിന്റെ കയ്യിൽ പണിയുണ്ട്, പക്ഷെ ബിഗ് ബോസ് ആണ് ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറഞ്ഞ ആൾക്കാരെ കയറ്റി സമയം ലാഗാക്കി കൊടുത്തത്, അതുപോലെ തന്നെ ടോസ് പരിപാടി കൊടുത്തതും ഒക്കെ. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. കൂടുതൽ അങ്ങോട്ട് പോകുന്ന മണിക്കൂറുകൾ അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.